വേറെ ആരും പറ്റുണ്ടോ ഭഗവാൻ.
ഇനി എണ്ണം കൂട്ടൂല കേട്ടാ സാധനത്തിന്റെ. ആ ഞാൻ വേണ്ട. പക്കട് വന്ന അവിടെയുണ്ട്. ബിരിയാണി റൈസ്.
അല്ലല്ല, അന്നത്തത് അവര് പറ്റിച്ചതാ.
ആ
ആ നൂറ്റി
എടുക്കുന്നുണ്ടാ?
ആ
ഫോക്കസ് ആണോ?
വരുന്നതിന് നൂറ്റി അറുപത്തിനാല് രൂപ.
പിന്നെ അത് ശരി. അപ്പോൾ ഇന്നലെ വില നമ്മൾ നോക്കി ഓക്കെ ആയിരുന്നു. അവിടെ വാങ്ങിട്ട് വന്നാൽ മതിയായിരുന്നു നമുക്കൊരു.
ഓക്കെ. കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഇത്ര ആൾക്കാരുണ്ടായിട്ട് എന്താ ഇപ്പൊ ഓടുവാർന്ന ഓരോ ഉടായ്പും കൊണ്ട് വരും. ജിരിപ്പാപ്പന് ഭ്രാന്ത്. യൂട്യൂബിൽ മീറ്റ് ഇടാൻ പറ്റില്ല പോലും.
ഇതല്ലേ, ഇതിന്റെ അപ്പുറം ഭക്ഷണം കൊണ്ടുപോകരുത്. നമുക്കിവിടെ ഭയങ്കര നിർബന്ധമാണ്. ഈ അടുക്കളയിൽ മാത്രം കഴിക്കുക.
ഈ ലൈനിന്റെ ഇപ്പുറം കടക്കരുത്.
ഇവിടെ നിർബന്ധമാണ്. നമുക്ക് ടി വി കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാം.
ഇത് കടുപ്പം കൂട്ടിയ ചായ.
എന്ത്
അല്ല, കുഞ്ഞുചേട്ടൻ കുളിക്കുന്ന.
അച്ഛൻ
നന്നെ ഇരിക്കേ.
കുറച്ച് മതി.
മതി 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 മതി, അതധികം.
അശ്വിക്ക് ഇതിനകത്ത് വേണ?
മുന്തിരിങ്ങ.
അശ്വി, അശ്വിക്ക് ഇതില് വേണ?
മുന്തിരി എടുത്തിട്ടില്ലേ? മുന്തിരി എടുത്തിനാ?
ഇതിലല്ല ചോറ് വേണ? വേണ്ട.
ഉം.
നിങ്ങൾ കൊറേ ഇല്ല ദേവുനെ കൂട്ടിട്ട് അങ്ങ് വന്നിട്ട് വീട്ടിലേക്ക്?
ഏടാ
നിങ്ങളെ വന്നേല്ലോ ദേവുനെയും കൂട്ടിട്ട്.
പൂച്ചക്ക്
അതിന് നീ ഉണ്ടാവുമ്പോ അവരുണ്ടാവൂല, അവരുണ്ടാവുമ്പോ നീ ഉണ്ടാവൂല. അതല്ലേ
സ്കൂൾ തുറന്നപ്പോ അഡ്മിഷൻ എല്ലാം കഴിഞ്ഞിട്ട് വന്നെ. ആ
അതിന് എല്ലാരും ആ ടൈമായി അവിടെ പോ.
അന്ന് മറ്റേ ബാഗെല്ലാം വാങ്ങിച്ചിട്ട് പോയതല്ലേ?
ആ അതന്നെ.
അതെത്രയായി?
പോടാ മനുഷ്യൻ
ഒരു മാസായി.
മുന്നോട്ട് മുന്നോട്ട്, എടാ മുന്നിൽ നോക്കടാ.
തറയൊന്നും ചൂടാക്കി. ഇവര് വരുന്നല്ലേ പറഞ്ഞ കൃഷ്ണാപ്പന വരുന്നുണ്ടോ?
Run run run. Okay okay, run. ഓട് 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 വേഗം.
ഓട്. ഇപ്പതാ കൊതുക് കടിക്കും ഇപ്പൊ.
ഓടി ഓടി ഓടി. സ്റ്റോപ്പ്. ആദ്യമായിട്ട് എടുത്തത് സ്റ്റോപ്പ്. ഓക്കെ, കം here. അങ്ങോട്ട് പോണ. അപ്പൊ ആദ്യമായിട്ട് ടച്ച് ചെയ്യാതെ പോണം.
ഇതൊക്കെയാ ഇതേതാ?
ഞാൻ നീക്കി തരാം, കാല് വന്നിട്ട് വേണമെങ്കിൽ.
മമ്മി ഇവര് ഓടിക്കുന്നുണ്ട് അൽബത്ത് അവിടെ പറ്റുമോ?
മതിയില്ലേ? മതി. ചേച്ചി ഇരിക്കും. ഹൃദയം ഒന്ന് ഇരിക്കും അശ്വിന്റെ കൂടെ ബാക്കിൽ.
ആ.
അപ്പോൾ നമുക്ക് ഒമാനിൽ വെച്ച് കാണാം.
ആ, ഒമാനിൽ വെച്ച് കാണാം.
സംശയമുണ്ട്. നല്ല ഭംഗിയിലൊക്കെ കാണിച്ച വീഡിയോ എടുക്കുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ ഫുള്ള് വേണം, താത്തിക്കോ.
ബൈ.